ഈ കാണുന്നതാണ് ചാണകക്കളി. അതായത് ചാണകം തലയിലാണ് എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തലയിൽ അല്പെങ്കിലും ആൾതാമസം വേണ്ടേ. കഴിഞ്ഞ ദിവസം നമ്മൾ ഡൽഹി യൂണിവേഴ്സിറ്റി ഒരു കോളേജിന്റെ ക്ലാസ് റൂമിൽ ഒരു പ്രിൻസിപ്പൽ മാഡം കേറി വലിഞ്ഞു നിന്നിട്ട് ചുമരിൽ മൊത്തം അങ്ങനെ ചാണകം അടിച്ച് കയറ്റുന്ന ഒരു വീഡിയോ അതുപോലെ പോസ്റ്ററൊക്കെ കണ്ടിരുന്നു. അതിന് കാരണം പറഞ്ഞത് കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചാണകം അടിച്ച് നിരത്തി പരത്തുക, എന്താല്ലേ. അപ്പൊ അപ്പൊ ഈ പ്രിൻസിപ്പൽ മാഡത്തിന്റെ റൂമിലാണെങ്കിൽ, ഇവരുടെ ഈ ഓഫീസ് റൂമിലാണെങ്കിൽ നല്ല എ സി ഉണ്ട്. അപ്പൊ കുട്ടികൾ നല്ലൊരു പണി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഇനി എ സിയുടെ ആവശ്യമില്ല. കണ്ട, അതാണ് ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്നത്. എ സിയുടെ ആവശ്യം ഇപ്പൊ തൽക്കാലം ഇവിടെ വേണ്ട. കാരണം എന്താ, ചാണകം തേച്ചാൽ മതിയല്ലോ. ഞങ്ങളുടെ ക്ലാസ് റൂമിലൊക്കെ നന്നായിട്ട് ചാണകം തേച്ചിട്ട് ഞങ്ങൾക്ക് ഇത്രയും വലിയ തണുപ്പും രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട മാഡത്തിന്റെ ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ ഓഫീസ് റൂമിൽ മാഡം ഇരിക്കുന്ന സ്ഥലത്ത് എ സിയുടെ ആവശ്യമില്ല. നല്ല ചാണകം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ നല്ല കാറ്റായിരിക്കും, നല്ല തണുപ്പായിരിക്കും, നന്നായിട്ട് നല്ല സ്മെല്ലുണ്ടായിരിക്കും. അങ്ങനെ യൂണിവേഴ്സിറ്റി കുട്ടികൾ യൂണിവേഴ്സിറ്റി ചെയർമാന്റെ പിന്നെ കീഴിൽ ഇതാ നല്ല അടിപൊളി പണി കൊടുത്തിരിക്കുകയാണ്. അത് ആ വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഈ കണ്ടത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കുക. ഒരു സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലെ ഒരു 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 തലപ്പത്തിരിക്കുന്ന ഒരു പ്രിൻസിപ്പൾ അല്ലെങ്കിൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ, ഇവർക്കേ ഈ രീതിയിലാണ് ബോധമെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? നമ്മളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് സ്കൂളാവട്ടെ, മദ്രസ ആവട്ടെ, കോളേജ് ആവട്ടെ, അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മനുഷ്യന്റെ മനസ്സിനെ മാറ്റി നിർത്തിയിട്ട് ഒരു പക്വതയിലേക്ക് തൻ്റെ ഇടത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസം നേടുന്നത്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതുപോലുള്ള അനാചാരങ്ങൾ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ കൂടിക്കൂടി വരുന്നുവെങ്കിൽ ഇതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ ഈ നാട് ഭരിക്കുന്ന തലപ്പത്തിരിക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ എന്താ ചെയ്യുക? കൊറോണ വന്ന സമയത്ത് പ്ലേറ്റ് കൂട്ടിമുട്ടിട്ട് ഇവിടുന്ന് കൊറോണയുടെ ഈ അടുക്കള അല്ലെങ്കിൽ കൊറോ കൊറോണയുടെ ഈ ആ പിന്നെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കളിച്ച കളികളൊക്കെ നമ്മൾ കണ്ടതാ. പിന്നെ ഇപ്പൊ ഇത് ആരും കുറ്റം പറഞ്ഞ കാര്യമില്ല. ഇത് ഈ വക ബോധമില്ലായ്മ ഏത് മതത്തിലാണെങ്കിലും ഏത് പ്രസ്ഥാനത്തിലാണെങ്കിലും ഏത് സംഘടനയാണ് നമ്മൾ എതിർക്കണം. ഇവിടെ ഒരു പാർട്ടിയോ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഞാൻ ഈ പറയുന്നത്. എവിടെയാണെങ്കിലും അത് കൊടിമരത്തിന്മ കാക്ക വന്നിരുന്ന് തൂറിയാലും ശരി, അതല്ല വേറെ എന്ത് തന്നെയാണെങ്കിലും ശരി. അങ്ങനെ ഇപ്പൊ നമ്മളൊരു വീഡിയോ കണ്ടല്ലോ, കാക്ക കൊടിമരത്തിന്മ ഇരുന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ട് അതിന്റെ എന്തൊക്കെ ഒരു പിന്നെ വിശദീകരണങ്ങളൊക്കെ അള്ളാഹു ആലം. എന്താണ് ഇങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അനാചാരങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയെ തൻ്റെ ഇടത്തിനെ മാറ്റിയിട്ട് നമുക്കൊരു ഒരു ഒരു ബോധം വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെ ഇതേപോലുള്ള പോയത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന സമയത്ത് ഇതിനെ എതിർക്കണം, ഇതിന് നല്ല പണി കൊടുക്കണം. അപ്പോഴെന്നെ മനസ്സിലാവുള്ളൂ. കാരണം എന്തൊക്കെ തലയിൽ കയറ്റി നടക്കുക. അല്ലെങ്കിൽ ഇവിടെ വർത്താനം പറയുന്ന സമയത്ത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ടോ, ശാസ്ത്രീയമായിട്ട് തെളിവുണ്ടോ, എന്തൊക്കെ ചോദ്യങ്ങൾ, എന്തെങ്കിലും ഒരു ചെറിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് സയന്റിഫിക്കലി തെളിവുണ്ടോ?
ഇങ്ങനെ ഈ ചാണകത്തിനും ഈ തേക്കുന്നതിനും ഇത് തിന്നുന്നതിനും കുടിക്കുന്നതിനും കലക്കി കുടിക്കുന്നതിനൊക്കെ എന്ത് സയന്റിഫിക്കലി തെളിവാണുള്ളത്? ഒരുപാട് ആളുകൾ തെളിയിച്ചതാണ് ഇതിൽ രോഗാണുക്കൾ ഉണ്ട്, ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അതൊന്നും വിഷയമല്ല. പിന്നെയും പിന്നെയും ഇങ്ങനെ ഇതിന്റെ പേരിൽ ഓരോ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസങ്ങൾ ഓരോരുത്തരുടെ നല്ലതാ, അത് കുഴപ്പമുള്ള കാര്യം തന്നെ. ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കട്ടെ. പക്ഷെ ആ വിശ്വാസം മറ്റുള്ളവരിലും അടിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയല്ലല്ലോ. എനിക്ക് എൻ്റെതായ വിശ്വാസമുണ്ട്, പക്ഷെ എൻ്റെ വിശ്വാസം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുക, അതേപോലെ തന്നെ ഒരു പ്രാകൃതമായിട്ടുള്ള എന്തൊക്കെയോ കുറെ കാട്ടിക്കൂട്ടലുകൾ, എന്നിട്ട് അതിന് ഓരോ ബഡായി പറയാനും അതിന് തെളിവ് പറയാനും നടക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഇന്ന് ഇന്ത്യയുടെ ആ ഒരു തിളങ്ങുന്ന പോക്ക്. അപ്പൊ അതിന്റെ ഭാഗത്തായിട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിലെ, യൂണിവേഴ്സിറ്റിയിലെ ഒരു കോളേജിലെ ഒരു ക്ലാസ് റൂമിലാണ് പരസ്യമായിട്ട് Chanakam തേച്ച് പിടിപ്പിച്ചത്. നമ്മളതിന്റെ വീഡിയോ അതൊക്കെ കണ്ടതാണ്. അപ്പൊ അതിന് പകരമായിട്ട് കുട്ടികൾ കൊടുത്ത പണി. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ബോധമില്ലായ്മയിൽ നിന്നും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തരാക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതുപോലുള്ള അലമ്പ് പരിപാടികളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ അവിടെ കുട്ടികൾ വളരെ പേക്കൂത്തുകളും ലഹരികളും അതുപോലെ തന്നെ വേണ്ടാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. കാരണം എന്താ? ഈ ഈ ബോധം പഠിപ്പിക്കേണ്ട തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെ ഈ കോലത്തിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ പിന്നെ ഇപ്പൊ എന്താ ചെയ്യുക? അവിടെയും ആ രീതിയിൽ പകപോക്കലുകളും അതേപോലെ തന്നെ അവനവന്റെ ഓരോ പിന്നെ താല്പര്യങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കുക, അതിന് പിൻബലമായിട്ട് കുറെ പോയത്തക്കാര്. എന്താണെങ്കിലും നമ്മുടെ ഇന്ത്യ എന്തൊരു സുന്ദരമായിരുന്നു അല്ലേ? ആ സുന്ദരമായ ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? തൊള്ള തുറന്ന് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പ വരും വീട്ടില് പല ആളുകളും. പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാം. അത് ഏത് കലാപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ആ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറ്റാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മിണ്ടാൻ സമ്മതിക്കൂല. അപ്പൊ അവിടെ വരും കുറച്ച് ആൾക്കാരുണ്ട്, ഏ കുറച്ച് പിന്നെ ഗവൺമെന്റിന്റെ ആളുകൾ അല്ലെങ്കിൽ സുരക്ഷയുടെ ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണെങ്കിലും ഈ പോക്ക് നമുക്കെല്ലാവർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്, വിഷമം ഉള്ളതാണ്. നമ്മുടെ ഈ പവിത്രമായിട്ടുള്ള ഈ ഇന്ത്യയുടെ മണ്ണ് ഈ രീതിയിൽ അസ്വസ്ഥമായിട്ട്, അതല്ലെങ്കിൽ നമ്മളൊക്കെ വല്ലാതെ വിഷമിക്കുന്ന അവസ്ഥയിൽ ഒരു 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 രീതിയിലും പലപ്പോഴും പുറത്തിറങ്ങാൻ പോലും നമുക്ക് ഒരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടാത്ത അവസ്ഥയിലാണ് ഇന്ന് പലപ്പോഴും പല ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ പട്ടണങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ആഘോഷം വരുന്ന സമയത്ത് പോലും ഒരു വിഭാഗം പുറത്തിറങ്ങാൻ പാടില്ല, ഒരു വിഭാഗത്തിന്റെ ആരാധന കലാലയങ്ങൾ ആരാധനാലയങ്ങളൊക്കെ കെട്ടി ഭദ്രാക്കുക പേടിച്ചിട്ട്. ഇങ്ങനൊന്നും അല്ലായിരുന്നു നമ്മുടെ ഇന്ത്യ. എന്താണെങ്കിലും ഒറ്റക്കെട്ടായി നന്മയ്ക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടി, തിരിച്ചറിവിന് വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു യുവതലമുറ നമുക്കും അതുപോലെ തന്നെ നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.